അപ്പോൾ ചെറിയൊരു വ്യത്യാസം നമ്മുടെ ചാനലിന് വരുത്താണ്. നമ്മുടെ ചാനലിൻ്റെ പേര് വിഷ്ണു ക്രിയേഷൻസ് എന്നുള്ളത് KittanZzz വ്ളോഗ് എന്നാക്കുവാണ്. വ്ളോഗെന്നില്ലേ?
ആദ്യം ആദ്യം KittanZzz വ്ളോഗൊന്നുമില്ല, KittanZzz ഉള്ളൂ. എൻ്റെ പേര് ഇത് ചാനലിട്ടിട്ട് എന്നെ നാറ്റിക്കലായിരുന്നു ഈ ചങ്ങായിയുടെ മെയിൻ പരിപാടി. എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതാണ് മെയിൻ പരിപാടി. അത് കാരണം ഞാൻ തന്നെ അച്ഛൻ്റെ പേര് തന്നെ ആക്കി. അച്ഛനെ ഈ നാട്ടുകാരെല്ലാവരും വിളിക്കുന്ന പേരാണ് കിട്ടൻ. അപ്പോൾ അതിൽ KittanZzz എന്ന് ഞാനങ്ങ് മാറ്റിയത്.
അപ്പോൾ ഇനി മുതൽ നമ്മുടെ ചാനലിൻ്റെ പേര് KittanZzz എന്നാണ്. KittanZzz വ്ളോഗ്സ് എന്നില്ല, KittanZzz മാത്രം. അപ്പോൾ ഇനി മുതൽ നമ്മൾ KittanZzz എന്ന് പറഞ്ഞ ആ പേരിലായിരിക്കും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്.
ഈ ചാനലിൻ്റെ ഐഡൻറ്റിറ്റി KittanZzz എന്നായിരിക്കും. ഇത് ഒഫീഷ്യലി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
അപ്പോൾ ഈ കാര്യം പറഞ്ഞ് പറയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നതാണ്. കണ്ടോ, വെറുതെ വന്നപ്പോൾ ഒരു ജാതിക്ക കിട്ടി. ശരിക്കും ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും ജാതിക്ക പഴുത്ത് പൊട്ടി വീഴുന്ന സമയമാണ്. പക്ഷേ ഈ തവണ
ഇവിടെ ജാതിക്ക് തീർന്നു.
ഈ തവണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തവണ മെയ് മാസത്തിലെ, അതായത് നല്ല ചൂടുള്ള സമയത്ത്, സാധാരണ മഴ പെയ്യുമ്പോഴാണ് ജാതിക്ക പൊട്ടി വീഴുന്നത് കണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മാസം ഈ വർഷം നല്ല ചൂടുള്ള സമയത്ത് തന്നെ ഈ ജാതികളിലുണ്ടായിരുന്ന ജാതിക്ക പൊട്ടി വീണു. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഏകദേശം ഒരു അപ്പോൾ ഇരുപതിനായിരം രൂപയുടെ അടുത്ത് മുപ്പത് രൂപയോളം മുപ്പതിനായിരം രൂപയോളം നമുക്ക് ഈ മൂന്ന് ജാതിയിൽ നിന്നായിട്ട്, അതിൽ ആ അപ്പുറം നിൽക്കുന്ന ഒരു ജാതിയിൽ നിന്ന് മാത്രം ഏകദേശം പന്തീരായിരം പതിനയ്യായിരം രൂപയുടെ ജാതിക്ക നമുക്ക് കിട്ടുകയുണ്ടായി.
മുപ്പത് രൂപ കിട്ടി.
അപ്പോൾ ഒരു മൂന്നാല് ജാതിക്ക നമ്മൾ ചുമ്മാ അവിടെ ഇതിൽ വന്ന് നോക്കിയപ്പോൾ കിട്ടി. ഇതാണ് നമ്മുടെ ജാതികൾ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ദേ ഒരു കാന്താരി. ഇത് സ്വാഭാവികമായിട്ട് മുളച്ച് വന്നേക്കണെയാണ്. ഇങ്ങനെയുള്ള കാന്താരികളിലൊക്കെ ആയിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒറിജിനലായിട്ടുള്ള കാന്താരി മുളകൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തെ ചില കാഴ്ചകളൊക്കെയാണ്. കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ചേന, ഏകദേശം ഒരു പത്ത് പതിനേഴ് മുറി ചേനയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പുതിയ ജനറേഷൻ പ്ലാവ് രണ്ടെണ്ണം നിൽപ്പുണ്ട്. അതേപോലെ തന്നെ ഒരു മാവുണ്ട്. പിന്നെ കുറച്ച് കപ്പ നമ്മൾ ഇവിടെ നട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ ഇത്ര അല്ലാട്ടോ, കുറച്ചും കൂടെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മഞ്ഞൾ നമ്മൾ നിൽപ്പുണ്ട് അവിടെ. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി കാടും പടലാണ്, പക്ഷേ അവിടെ ഒരു മത്തൻ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പം മത്തൻ കുറച്ച് വലുതായി വരുമ്പോൾ ഈ അടുപ്പിച്ചുള്ള മഴ കാരണം ഒരു ഇച്ചിരി അപ്പോൾ അവിടെ കാട് പിടിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ഈ മത്തൻ പടർന്ന് കിടക്കണോണ്ട് കണ്ടില്ലേ, ഇത് മത്തനാണ്. അപ്പം അതിങ്ങനെ സ്വല്പം ഇതായിട്ട് പടർന്ന് കിടക്കണോണ്ട് നമുക്ക് തൽക്കാലം ദേ അവിടെ പൂവിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ എവിടെയോ ഒന്ന് രണ്ട് ചെറിയ കായകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ കണ്ടായിരുന്നു, എവിടെ ഇടയ്ക്ക് എവിടെയൊക്കെ ഉണ്ട്. അതൊന്നും തെറ്റില്ലാത്ത രീതിയിലത് പൂവിട്ടിട്ടുണ്ട്. അവിടെ ശരിക്കും നന്നായിട്ട് പടർന്നിട്ടുണ്ട്. കുറച്ച് കായ്ഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് ഞാൻ ഒരു പുതിയ ജനറേഷനിൽപ്പെട്ട ഒരു പ്ലാവാണ്. ഈ പ്രാവശ്യം രണ്ട് ചക്ക ഓരോ പ്ലാത്തിൽ നിന്നും കിട്ടി. ഇത് വച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെറിയൊരു ഇതുണ്ടായി. അതുപോലെ എങ്കിൽ സൈഡിലായിട്ടും അവിടെ കുറച്ച് ഏത്തവാഴകൾ, അതിൻ്റെ ഇടയ്ക്ക് മഞ്ഞളുണ്ട്, ചേമ്പുണ്ട്, പിന്നെ കുറച്ച് കൂർക്കയുണ്ട്. ഇതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് പ്രത്യേകമായിട്ട് സാധാരണ രീതിയിലുള്ള ഒരു രാസവളം ചെയ്തിട്ടുണ്ട്. വേറെ കാര്യമായിട്ടുള്ള വളമൊന്നും ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ വളമിട്ട് കൊടുത്തിട്ടുണ്ട്, ആ നോർമലായിട്ടില്ല. അതല്ലാതെ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള കീടനാശിനികളോ വേറെ ഒന്നും നമ്മൾ അതിന് ചെയ്തിട്ടില്ല. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ചില മൂഷികന്മാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ? അതുപോലെ തന്നെ ചെറിയ തോതിൽ ഇഞ്ചിയുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കന്നാര കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇത് വേറൊരു പാർട്ടി വെച്ചേക്കുന്നതാണ്. അവർ ഈ റബ്ബർ തൈയൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി കൃഷിയുണ്ട്. അതിൻ്റെ ഇടയ്ക്കേക്കടെ ചെറിയ തോതിൽ കൂർക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരു മൂഷികൻ്റെ പരിപാടിയാണിത്. ആ കപ്പ ഒന്ന് എലി ചെറുതായിട്ട് മാന്തി. ഒരു മൂന്നാലഞ്ച് അഞ്ചാറ് വാരം കൂർക്കയുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറോളം കാനിയുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് വലിയ ജാതി അവിടെ നിൽപ്പുണ്ട്. ഈ ഒരു ജാതി ഏകദേശം മെയ് ജൂൺ മാസങ്ങളിൽ ഏകദേശം ഒരു പതിനയ്യായിരം രൂപയുടെ ജാതിക്ക് എനിക്ക് തന്നുള്ള ഈ ഒറ്റ ജാ ഈ നിൽക്കണ ഒരു ജാതി മാത്രം. അതിൻ്റെ അപ്പുറം വേറെ രണ്ട് ജാതിയും കൂടെ ഉണ്ട്. മൊത്തത്തിൽ ഒരു ആറ് ജാതി ഉണ്ടായിരുന്നു. മുപ്പത്തഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ജാതിയാണ് ഇത് രണ്ടും.
അതേപോലെ എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ചെറിയൊരു മാവ് കണ്ടില്ലേ, ചെറുതല്ല അത്യാവശ്യം വലിയ മാവാണ്. ഇഷ്ടം പോലെ മാമ്പഴമായിരുന്നു ഇപ്രാവശ്യം അതിൽ. നമ്മൾ ശരിക്കും അറിഞ്ഞില്ല അത്രയും മാങ്ങ ഉണ്ടെന്നുള്ളത്. പക്ഷേ ഏകദേശം ജൂൺ പകുതി കഴിയുന്നവരെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഈ മാവത്തിൽ നിന്ന് മാ മാമ്പഴം കിട്ടിയിരുന്നു. ഇപ്രാവശ്യം വേനൽ കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചാണ് മാവ് പൂത്തത്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു മാങ്ങയൊക്കെ കുറേ ചാടിപ്പോയപ്പോൾ മിക്കവാറും പോയിന്ന്. പക്ഷേ ഏകദേശം ഒരു ഒന്നര മാസത്തോളം ഞങ്ങൾക്ക് അതിൽ നിന്ന് മാമ്പഴം കിട്ടി. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ഏകദേശം ഒരു അമ്പത് വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു തെങ്ങാണിത്. ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ഒരു കാഴ്ചകൾ. ഇനി സ്വല്പം അങ്ങോട്ട് നീങ്ങുകയാണെങ്കിൽ വേറെയും കുറച്ച് കാഴ്ചകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ഈ ഒരു ജാതി കേട്ടോ, ഏകദേശം ഒരു പതിനയ്യായിരം രൂപ ഓളം വരുന്ന ജാതിക്കാ നമുക്ക് ഈ ഒരൊറ്റ ജാതി നിന്ന് കിട്ടി. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ മാവ്. അതേപോലെ ഇവിടെ ഒരു പഴയ രീതിയിലുള്ള രണ്ട് പ്ലാവ്, ഒരു വലിയ പ്ലാവാണ്. ഇതിൽ ഇത് രണ്ട് പ്ലാവാണ് നിൽക്കുന്നത്, ചാരി ചേർന്നാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു മൂവാണ്ടൻ മാവ് നിൽപ്പുണ്ട്. നമ്മൾ ഇത് കുറച്ച് പെരയിലേക്ക് ആയിരുന്നു ഇതിൻ്റെ അധികം ഏറങ്ങളും, അത് അതുകൊണ്ട് അത് വെട്ടി നിർത്തിയേക്കാണ്. ഈ കൊല്ലം കാര്യമായിട്ട് കാഫലം ഉണ്ടായില്ല. കഴിഞ്ഞ കൊല്ലം നല്ല രീതിയിൽ മൂവാണ്ടൻ മാമ്പഴം കിട്ടിയതാണ് എനിക്ക്. ഇതുണ്ടോ, ഇത് രണ്ട് പ്ലാവ് രണ്ടിനമാണ്. ഒരെണ്ണത്തിൻ്റെ ചക്ക ഉരുണ്ടതും ഒരെണ്ണത്തിൻ്റെ നല്ല വലിയ ചക്കയാണ്. പക്ഷേ രണ്ടും മൂപ്പ് കൂടുതലുള്ള ഇനം നാടൻ ചക്കകളാണ്, രണ്ടും വരിക്കയാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രണ്ട് ജാതിയും കൂടെ ഇവിടെ നിൽപ്പുണ്ടെന്ന്. അതേപോലെ ചെറിയ തോതിൽ വാഴക്കൃഷിയുണ്ട്. ഇവിടെ ഒരു മൂന്നാല് കൊലയുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ വളത്തിൽ കുറവൊന്നും കാര്യമായിട്ട് ചെയ്തില്ല. പക്ഷേ ആ കണ്ണിൻ്റെ പ്രത്യേകതയാണെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. ഇതേപോലെ എൻ്റെ കൂടെ വേറെ കണ്ണ് മേടിച്ചവരും ഇതുണ്ട്. ചെറിയ കൊലയാണ്, ഇല്ല കൊല താരതമ്യേന ചെറിയ കൊലയാണ് ഉണ്ടായിരിക്കുന്ന കൊലകളൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ വളത്തിലൊന്നും കാര്യമായിട്ട് കുറവ് ചെയ്തിട്ടില്ല. പക്ഷേ അതാ കണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത ജനറേഷൻ കണ്ണ് വരുമ്പോഴത്തേക്കും എല്ലാ വാഴകളുടെയും കണ്ണ് സാധാരണ നശിപ്പിച്ച് കളയേണ്ട പതിവുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ നാടൻ രീതിയിൽ പഴയ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണേ. അതേപോലെ തന്നെ കുറച്ച് ചേമ്പും ഉണ്ട്, കുറേ കൂടെ കൂർക്കയും ഇവിടെയുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വാരം കൂ കൂർക്കയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് റബ്ബർ കുറച്ച് നട്ടിട്ടുണ്ട്, കന്നാര കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ടൊരു പാടമുണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ തൽക്കാലം കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഏതുകൊണ്ടോ ഇത് ആദ്യം രണ്ടാമതായിട്ട് കൊലച്ച വാഴയാണിത്. അതിൻ്റെ ഒരു കായ നിൽക്കണുണ്ടോ, വളരെ മോ ചെറുതായിട്ട്, വളരെ ചെറുതാണ്. യാതൊരു വിധത്തിലുള്ള ഇതാ കണ്ണിൻ്റെ പ്രത്യേകത എന്നാണ് പറഞ്ഞത്. കണ്ണ് മോശമായി പോയതാണ്. നമ്മൾ നോക്കിയൊക്കെ കാര്യം എടുത്ത് വാഴക്കന്നൊക്കെ ആയിരുന്നു. പക്ഷേ ആ ഒരു കണ്ണിൻ്റെ പ്രത്യേകതയാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ ചില നമുക്ക് പരിചയക്കുറവൊക്കെ ആവുമ്പോൾ കുറേ കാര്യങ്ങളങ്ങനെ പറ്റും. ഏതായാലും ഞാൻ എൻ്റെ നേരത്തെ ഉള്ള ഒരു അനുഭവം, അത് ചെറുതിലുള്ള ഒരു അനുഭവം വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ഈ കണ്ണൊന്നും നശിപ്പിക്കാണ്ടിരിക്കുന്നത്. അന്നൊന്നും കണ്ണ് നശിപ്പിച്ച് കണ്ടിട്ടില്ല, എല്ലാം പിരിക്കുകയാണ് പതിവ്. അപ്പം ഇനി ഇവിടെ നിൽക്കുന്നതിൽ ഒരെണ്ണം നല്ലതായിട്ട് നിർത്തിയിട്ട് ബാക്കി രണ്ടും പിരിച്ചെടുക്കാം എന്നുള്ള കണക്കൂട്ടലിലൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ കണ്ണുകൾ നശിപ്പിക്കാതെ ഇവിടെ തന്നെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ ആവശ്യത്തിനുള്ള അത്യാവശ്യം പച്ചക്കറികൾ, അത്യാവശ്യ സാധനങ്ങൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് നിന്ന് തന്നെ കിട്ടും. കന്നാര കൃഷി വേറെ പാർട്ടിയാണ് ചെയ്തേക്കുന്നത്. അവർ ഏകദേശം ഒരു നൂറ് റബ്ബറോളം വെച്ചിട്ടുണ്ട്. അവർ ഏകദേശം രണ്ടായിരം കാനി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തെ ഒരു കാഴ്ചകൾ. ഞാൻ ആദ്യം കാണിച്ച ആ ചേനയുടെയും കായും ഞാൻ അത്യാവശ്യം മൂപ്പായതുകൊണ്ട് വെട്ടിയെടുത്തതാണ്. ഒരു കിലോ ചേനയ്ക്ക് അറുപത് രൂപ ഉണ്ടെന്നാണ് പറഞ്ഞത്. കായ്ക്ക് അതുപോലെ ഇരുപത്തഞ്ച് രൂപ. ഇതേതായാലും കൊണ്ട് കൊടുക്കാൻ പോവാണ്. ഏതായാലും നമുക്ക് വലിയ മുടക്കില്ലാണ്ട് ഒക്കെ കിട്ടുന്ന ഇതാണ്. അപ്പോൾ ഇതൊന്ന് കൊടുത്തു നോക്കാം. ഇപ്പോൾ കണ്ടോ, ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ഇല്ല കേട്ടോ, ശരിക്കും നാനൂറ് രൂപയുള്ളൂ. അപ്പോൾ നമ്മൾ ആ രണ്ട് ചേനയും ആ ചെറിയൊരു കായും, ആ ആ ചേന എത്ര ഉണ്ടായിരുന്നു?
ചേന അഞ്ച്
അഞ്ച് കിലോ ചേന ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കായ മൂന്ന് കിലോ കായും ഉണ്ടായിരുന്നു.
മൂന്ന്.
അപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാണ്ടുള്ള ഒരു വരുമാനമാണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ അത്യാവശ്യം നമ്മുടെ അത്യാവശ്യം ഒട്ടച്ചെലവുകൾ നടക്കാനുള്ള കാശൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികളിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ അതുകൊണ്ടുള്ള കുറേ ഗുണങ്ങൾ. അപ്പോൾ ശരി.